ചിലപ്പോൾ നമ്മൾ തിരയുന്നതൊന്നും അലക്സാണ്ടർ ലാബിൽ സൂക്ഷിച്ചു കൊള്ളണമെന്നില്ല. കാരണം ഇവിടെ നിന്ന് അന്നക്കൊച്ചിനെ ഓപ്പറേഷന് വേണ്ടി മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് കൊണ്ടുപോകേണ്ടതാണെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ആർക്കും സംശയം തോന്നില്ലല്ലോ. മെഡിസിനുകൾ എന്താണ് കൊച്ചിന് കൊടുക്കാതിരിക്കുന്നതെന്ന് നോക്കാനാണ്. നമ്മളെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ആൽബിച്ചിനെ വിവരം അറിയിക്കണം. കൈക്കരുത്തുകൊണ്ട് ഡോക്ടറെ നേടാൻ ഇച്ചായന് കഴിയും. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാൻ നിൽക്കില്ല. ഇച്ചായനാകുമ്പോൾ ഇരു ചെവിയറിയത് കാര്യം നോക്കിക്കോളും. കൊച്ചിന് എന്ത് മെഡിസിൻ കൊടുത്തിട്ടാണ് കിടത്തിയിരിക്കുന്നതെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അതാണ് സിസ്റ്റർ ശ്രദ്ധിക്കേണ്ടത്. അറിഞ്ഞിട്ട് വേണം ഡോക്ടറോട് എനിക്കൊന്ന് സംസാരിക്കാൻ. ലക്ഷ്മി എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാണ്, നമ്മൾ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നുണ്ടെന്നറിഞ്ഞാൽ എന്തിനും മടിക്കില്ല ഡോക്ടർ അലക്സാണ്ടർ. ഇത്രയ്ക്ക് ദുഷ്ടത്തരം അയാളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ ഇതുവരെ. അയാളുടെ അരികിൽ എത്ര പേർക്ക് സർജറി വേണ്ടി വന്നു കാണും. മുൻപ് ആർക്കെങ്കിലും ഇങ്ങനെയൊരു അപകടം പറ്റിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ലിഡിയ പറഞ്ഞപ്പോൾ ആ വഴിക്ക് തന്നെയായിരുന്നു ലക്ഷ്മിയുടെ മനസ്സും സഞ്ചരിച്ചത്. ശരിയാണ്, സർജറി കഴിഞ്ഞതിന് ശേഷം എത്ര പേർ ആരോഗ്യത്തോടെ തിരിച്ചു പോയെന്നൊക്കെ ഹോസ്പിറ്റൽ ഹിസ്റ്ററി നോക്കിയാൽ അറിയാൻ കഴിയും. അതൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പദവിയിലിരിക്കാൻ യോഗ്യനല്ല. ഞങ്ങളെപ്പോലും ഡോക്ടർമാർക്ക് പോലും അപമാനമാകും വിധത്തിൽ. ലക്ഷ്മി കരളുറപ്പോടെ പറഞ്ഞു. അത് ശരിയാണ്, ആയുസിന് അപകടമുണ്ടാക്കുന്നവനല്ല ഡോക്ടർ. നാളെ മുതൽ എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. നാളെ രാത്രി തന്നെ അയാളുടെ ലാബിലെ വിവരങ്ങൾ ഞാൻ മാഡത്തിൻ്റെ ലാബിലേക്ക് സെൻഡ് ചെയ്യാം. ഞാനുണ്ട് കൂടെ, ലിഡിയ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. രണ്ടുപേരും കോഫി കുടിച്ച് പിരിഞ്ഞു. വീട്ടെത്തി ലക്ഷ്മി തൻ്റെ ഡയറിയിൽ ഡോക്ടർ അലക്സാണ്ടറിനെക്കുറിച്ചുള്ള തൻ്റെ സംശയം വ്യക്തമായി കുറിച്ചു വെച്ചു. ആൽബി ബാറിലെത്തി. വൈകിട്ട് നേരമായതുകൊണ്ട് തന്നെ തിരക്ക് തുടങ്ങിയിരുന്നു ബാറിൽ. ദാസേട്ടൻ്റെ മേൽനോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. ആൽബിയെ കണ്ടപ്പോൾ ഓടി വന്ന അയാൾ, ആൽബി, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ സെയിലുണ്ടോ? ഇങ്ങനെ തന്നെ തുടർന്ന് പോയാൽ 3 മാസം കൊണ്ട് അവരൊക്കെ ഒരു പാഠം പഠിക്കും. എല്ലായിടവും കിട്ടുന്നതിനേക്കാൾ 10 രൂപ കുറച്ച് നമ്മൾ മാത്രമല്ലേ കൊടുക്കുന്നത്. ആളുകൾ അതറിഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലക്ഷങ്ങൾ മുടക്കി പരസ്യം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വാ കൊണ്ടുള്ള പരസ്യമല്ലേ, അത് വേണ്ടുവോളമുണ്ട്. തന്നെ ചതിച്ചവരെ തകർക്കണമെന്ന ലക്ഷ്യമായിരുന്നു കൃഷ്ണദാസിൻ്റെ വാക്കുകളിൽ ആൽബിക്ക് കാണാൻ കഴിഞ്ഞത്. ദാസേട്ടാ, സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്നല്ലേ പ്രമാണം. അതുപോലെ നമുക്ക് ആവശ്യം എന്താണോ അത് നമുക്ക് വേണ്ടത്. ഇങ്ങനെ അങ്ങ് പോട്ടെ. പലരും അരയും തലയും മുറുകി പടക്കി പുറപ്പെട്ടു വരും അധികം താമസിക്കാതെ. അതൊക്കെ മുന്നിൽ കണ്ടു തന്നെയാ ഈ പണിക്ക് ഇറങ്ങിയത് ആൽബി. നനഞ്ഞാ പിന്നെ കുളിച്ചു കയറുന്ന ശീലം. ദാസേട്ടൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആൽബി ക്യാഷ് കൗണ്ടറിലേക്ക് കയറി. മാനേജർ സീറ്റിനരികിൽ ഒഴിഞ്ഞു കിടക്കുന്ന തൻ്റെ ചെയറിലിരുന്നു. അന്നത്തെ കണക്കും കാര്യങ്ങളുമെല്ലാം മാനേജർ പറഞ്ഞു കൊടുക്കുന്നത് ആൽബി ശ്രദ്ധിച്ചു. എല്ലാം അവൻ തന്നെ ഒന്നുകൂടി പരിശോധിച്ചു. 7 മണി കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞപ്പൻ ബാറിൽ വന്നത്. അല്ല, ആരിത് കുഞ്ഞപ്പനോ? മുതലാളിയുടെ വാട്ടവെള്ളം കുടിച്ച് മടുത്തുകൊണ്ടാണോ ഇവിടേക്കുള്ള വരവ്? ആൽബി എഴുന്നേറ്റ് കുഞ്ഞപ്പൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. കുഞ്ഞു പറഞ്ഞ സത്യമാണ്, ഒന്ന് മാറ്റി രുചി അറിയാൻ വന്നതാണ്. കുഞ്ഞപ്പനും ഇവിടെ ഒരു അക്കൗണ്ട് വേണം. ആദ്യം ഒരു പൈൻറ്റ് പോരട്ടെ. സാജ, കുഞ്ഞപ്പന് എപ്പോൾ വന്നാലും കുഞ്ഞപ്പൻ പറയുന്ന ബ്രാൻഡ്, അതായത് ഒരു ഗതിയും പരഗതിയും കിട്ടാത്ത OPR കൊടുത്തേക്കണം. ഞാനിവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പിന്നെ പൈസ വാങ്ങണ്ട, അത് നമ്മുടെ ചിലവിലേക്ക് തട്ടിക്കോ. അർത്ഥം വെച്ച് സാജനെ എന്ന് നോക്കിക്കൊണ്ട് ആൽബി പറഞ്ഞു. കുഞ്ഞെ, കുഞ്ഞിന് 100 പുണ്യം കിട്ടും. എൻ്റെ മുതലാളി ഉണ്ടല്ലോ, ആ പന്ന പരട്ട ചാണ്ടി, ഒരു തുള്ളി കുപ്പി വാർത്ത് കളഞ്ഞാൽ പോലും പറ്റിലെഴുതിയിടും. മാസശമ്പളം എണ്ണുമ്പോൾ അതങ്ങ് കുറയ്ക്കും. ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്, അവിടുത്തെ സേവനം മതിയാക്കി കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങ് കൂടിയാലോ എന്ന്. കുഞ്ഞിപ്പം തൽക്കാലം അവിടെ തന്നെ നിൽക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങ് പോരെ. പിന്നെ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. പറഞ്ഞുകൊണ്ട് ആൽബി അയാളെ മാറ്റി നിർത്തി ഗൗരവത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. അത് കൊള്ളാം, അതൊക്കെ ഞാനേറ്റു. പിന്നെ ആരും ഈ കാര്യം അറിയരുത്, അറിഞ്ഞാൽ എൻ്റെ തല കാണില്ല. അടുത്ത തിങ്കളാഴ്ച ചാണ്ടിക്ക് പണി കിട്ടും, കുഞ്ഞപ്പനാണ് പറയുന്നത്. ആൽബിയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. മതിതാ, ഇത് കേട്ടാ മതി. പറഞ്ഞുകൊണ്ട് ആൽബി അയാളെ കൊണ്ടുപോയി അയാൾക്ക് ആവശ്യമുള്ള മദ്യം കൊടുത്തു. നിറഞ്ഞ മനസ്സോടെ മല്ലി കൊടുത്ത ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് സോഫി. വല്യമ്മച്ചിയും ഒപ്പം ഇരിക്കുന്നുണ്ട്. ആ വീട്ടിലെ എപ്പോൾ വന്നാലും സണ്ണിക്കുട്ടിയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഫോട്ടോ അവളുടെ മനസ്സിൽ വിങ്ങലാകും. ആൽബി എത്രയൊക്കെ സ്നേഹം വാരിക്കോരി നൽകിയാലും തൻ്റെ മനസ്സിലെന്നും മുറിവായി സണ്ണിച്ചനുണ്ടെന്ന് തനിക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. സന്തോഷത്തോടെയല്ല ആ വീട്ടിൽ തങ്ങൾ കഴിഞ്ഞതെങ്കിലും സണ്ണിക്കുട്ടിയുടെ മരണവും അയാൾ അങ്ങനെ ആകാനുണ്ടായ സാഹചര്യവും അറിയാവുന്നതുകൊണ്ട് അവൾക്ക് വേദനയായിരുന്നു. പിന്നീട് പലപ്പോഴും അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ശിവമല്ലിയെ വല്യപ്പച്ചൻ അംഗീകരിച്ചിരുന്നില്ലെങ്കിൽ ചെത്തിമറ്റത്തിൽ സണ്ണിച്ചൻ പേരുദോഷം വരുത്തില്ലായിരുന്നു. ആ വീട്ടിലേക്ക് വന്ന് കയറിയാൽ സണ്ണിച്ചനെ ആലോചിക്കാതെ ഒരു നിമിഷം പോലും കടന്നു പോകാൻ കഴിയുമായിരുന്നില്ല സോഫിക്ക്. മുറിവുകൾ എത്ര തുന്നി അടച്ചാലും ഒരു തടിപ്പ് അവശേഷിക്കുന്നത് പോലെ അവളുടെ മനസ്സിൽ സണ്ണി അവശേഷിച്ചിരുന്നു. മോളെ, അമ്മുവും മക്കളും വരുന്നുണ്ട്. എന്തായാലും ഒരു മാസമുണ്ടാകും. അവിടെ വെക്കേഷൻ തുടങ്ങിയാൽ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരാനിരുന്നതല്ലേ വല്യപ്പച്ചൻ്റെ ആണ്ടിന്, വരാനൊത്തില്ല. ഈ തവണ അവരുടെ വീട്ടിലും എന്തൊക്കെയോ പരിപാടികളുണ്ട്, അതിനെ കൂടി കണക്കാക്കിയാണ് വരുന്നത്. മല്ലിക ഉത്സാഹത്തിലാണ് കൊച്ചുമക്കളും പേരക്കുട്ടികളും വരുന്നതിൽ. ഞാനും അതേ സന്തോഷത്തിലാണ്. വല്യമ്മച്ചി സന്തോഷത്തോടെ പറയുന്നത് കേട്ടപ്പോൾ സോഫി പുഞ്ചിരിച്ചു. എത്ര നാളായി, ഒരു കണക്കിന് മോൾ അടുത്തുണ്ടാകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. പ്രായമേറിയായി വരികയല്ലേ, എപ്പോഴാ എന്താ സംഭവിക്കാന്ന് അറിയില്ലല്ലോ. ചേച്ചി ഇങ്ങനെ നെഗറ്റീവ് പറയാതെ അമ്മമ്മോൾ വരട്ടെ. എന്തായാലും സന്തോഷത്തോടെ കുറച്ചു നാൾ കഴിയാലോ. പിന്നെ എല്ലാവരും അവരവരുടെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരിക്കുമല്ലോ. മക്കളും ഭാര്യയുമൊക്കെ അടുത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്ക ഭർത്താക്കന്മാരും. അതുകൊണ്ടല്ലേ അമ്മുവിനെയും മക്കളെയും അവിടെ തന്നെ നിർത്തിയിരിക്കുന്ന ജീവൻ. നല്ല ജോലിയും സാമ്പത്തികവും ഉള്ളതുകൊണ്ട് ജീവന് അവരെ കൂടെ നിർത്താൻ കഴിയുന്നു. അത് തന്നെയല്ലേ നമ്മുടെ സന്തോഷം.
സോഫി പറയുന്ന കേട്ടപ്പോൾ ശരിയാണെന്ന് വല്യമ്മച്ചിക്കും ചേച്ചിക്കും മനസ്സിലായി. മേഴ്സി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു മക്കൾ അവിടെയുണ്ടെന്ന്. എന്താ അവിടെ ചിരിയും കളിയും ബഹളവും, 4 പേരും കൂടി തകർക്കുകയാണ്. 2 ദിവസം ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ അധികമില്ലല്ലോ. നീയും ആൽബിയും കൂടി വാ, നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് ദിവസം ഒരുമിച്ച് നിൽക്കാം. ഇവിടെ നിന്ന് പോകാൻ എളുപ്പമല്ലേ ആൽബിക്ക്? വല്യമ്മച്ചി ചോദിച്ചു. അത് പിന്നെ അമ്മ വരുമ്പോൾ വരാം, അതാകുമ്പോൾ എല്ലാവർക്കും കൂടി ഒന്നിച്ച് നിൽക്കാലോ. മാത്രമല്ല ഞായറാഴ്ച പള്ളി കഴിഞ്ഞ് അപ്പച്ചൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. നാൻസിയും സിൻസിയും മക്കളും ഉണ്ട് അവിടെ. വെക്കേഷനല്ലേ, ഒരുമിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. അമ്മച്ചി വിളിച്ചിരുന്നു 2 ദിവസം നിൽക്കാൻ വരണമെന്ന് പറയാൻ. ഇച്ചയും സമ്മതിച്ചു. അവർക്കുണ്ടാകില്ലേ മക്കളൊക്കെ കൂടി ഒരുമിച്ച് നിൽക്കണമെന്ന്. അല്ല, നാൻസി ലീവിൽ വന്നതായിരിക്കും അല്ലേ? അതെ, സിൻസിയും മക്കളുമാണ് അപ്പച്ചനും അമ്മച്ചിക്കും ഒപ്പം നിൽക്കുന്നത്. അവിടെ തറവാട്ട് വീട്ടിൽ അനിയനും ഭാര്യയും മക്കളും ഒക്കെയുണ്ട്. എന്തായാലും വീട് വെച്ച് മാറണം. പിന്നെ എനിക്കും നാൻസിക്കും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് വീട് അവൾക്ക് കൊടുത്തോളാൻ പറഞ്ഞു. സ്വന്തമായി വീടില്ലാത്തത് അവൾക്കല്ലേ. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കാലശേഷം വീട് പൊളിച്ച് പണിയണമെന്നാണ് പറയുന്നത്. ഗൾഫിലാണെങ്കിലും വലിയ വരുമാനമൊന്നും അവനില്ല. പിന്നെ 2 ആൺകുട്ടികളല്ലേ, അതൊരു സമാധാനം. വീട്ടു വിശേഷങ്ങൾ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. ആൽബി എത്തിയപ്പോഴാണ് 9 മണി കഴിഞ്ഞുവെന്ന് സോഫി അറിയുന്നത്. കുറച്ചു സമയം സംസാരിച്ചിരുന്നു ആൽബിയും. ആൽബി സിസിലിയുടെ കാര്യം ചോദിച്ചപ്പോൾ വല്യമ്മച്ചി ദേഷ്യപ്പെട്ടു. ഇനി എന്തു പറഞ്ഞു വന്നാലും 5 പൈസ കൊടുക്കത്തില്ല. നീ തന്നെയാണ് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞത്. അത് തന്നെയാണ് അപ്പനും മക്കളും എളുപ്പം. വല്യമ്മച്ചി അതൊക്കെ കഴിഞ്ഞല്ലോ, ഇനി അവകാശം ചോദിച്ച് വന്നേക്കരുതെന്ന് കട്ടായം പറഞ്ഞിട്ട് തന്നെയാണ് പൈസ കൊടുത്തത്. ചേച്ചി ഇനി വരില്ല, എന്നാലും വല്യമ്മച്ചിയെ കാണാൻ ഇടയ്ക്ക് വരുമെന്നാണ് ഞാൻ കരുതിയത്. സിസിലിയുടെ കാര്യം ഓർത്തപ്പോൾ വിഷമം തോന്നിയിരുന്നു ആൽബിക്ക്. എങ്ങനെ കഴിഞ്ഞവരാണവർ. ചെത്തിമരത്തിലെ ഒരേ ഒരു പെണ്ണ് സിസിലിയായിരുന്നു. സണ്ണിയും താനും എബിയും സിസിലിയും ചെത്തിമരത്തിലെ 4 പേർ. പഴയതൊക്കെ ഞൊടിയിട കൊണ്ട് ഓർമ്മയിലെത്തി ആൽബിയുടെ. വയസ്സായ അമ്മച്ചി കാണണമെന്ന് അവൾക്ക് ആഗ്രഹമില്ല. പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം, അവിടെ നിൽക്കട്ടെ, മുഖത്ത് മുണ്ടിടാൻ വന്നാൽ മതി അവൾ. കാലിയോടെ പറഞ്ഞു വല്യമ്മച്ചി. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇതാണ് ഞാൻ ഇവിടേക്ക് വരാത്തത്. വല്യമ്മച്ചി ഇതൊക്കെ പറഞ്ഞ് ഒത്തിരി വിഷമിക്കും. ആൽബി പോകാനായി എഴുന്നേറ്റു. ഇനിയിപ്പോൾ നേരം ഇത്രയായില്ലേ, കഴിച്ചിട്ട് പോയാൽ മതി. മല്ലികയെ കഴിക്കാനെടുത്ത് വെക്ക്. വേണ്ടെന്ന് ആൽബിയും സോഫിയും പറഞ്ഞുവെങ്കിലും സമ്മതിച്ചില്ല വല്യമ്മച്ചി. ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടി കഴിച്ചു. എന്നാലിനി രാത്രി യാത്രയില്ല പറഞ്ഞുകൊണ്ട് ആൽബി ഇറങ്ങി. പിന്നാലെ സോഫിയും. ഒരു വശത്തേക്ക് ചെരിഞ്ഞ ആൽബിയുടെ തോളിൽ പിടിച്ചുകൊണ്ടാണ് സോഫി ഇരുന്നിരുന്നത്. അതെ, ഈ ഇരിപ്പിനൊരു സുഖമില്ല ആൽബി പറഞ്ഞിട്ട് ബുള്ളറ്റ് വഴിയരികിൽ ഒതുക്കി നിർത്തി. ഇനിയിപ്പോൾ അധികം ദൂരമൊന്നും ഇല്ലല്ലോ ഇച്ചായ, സോഫി പറഞ്ഞപ്പോൾ ആൽബി ചിരിച്ചു. എത്ര ദൂരമാണെങ്കിലും പോകുന്നത് ആസ്വദിച്ചു പോയിക്കൂടെ. അതെ, കല്യാണം കഴിഞ്ഞ് പുതുമോടികളൊന്നും അല്ല കേട്ടോ, മുതുക്കനും മുതുക്കിയായി. സോഫി പറഞ്ഞിട്ടിറങ്ങി ഇരുവശത്തേക്കും കാലുകളിട്ട് അവനോട് ചേർന്നിരുന്നു. അവൻ്റെ വയറിന് മീതെ ഇരു കൈകളും കൊണ്ട് വരിഞ്ഞു മുറുകി. ആഹാ, എന്താ ഒരു സുഖം.
വല്ലാതെ സുഖം പിടിക്കണ്ട, വണ്ടി വിട്. അവൻ്റെ ഇടത് കഴുത്തിനിടയ്ക്ക് മുഖം ചേർത്ത് വെച്ച് കാതിൻ തുമ്പിൽ ഒന്ന് കടിച്ചുകൊണ്ട് പറഞ്ഞു സോഫി. എടി പെണേ, നിനക്കറിയോ എത്ര മുതുക്കനും മുതുക്കിയായാലും പ്രണയമെന്നത് അവസാനിക്കില്ല. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെ പ്രായമേറുമ്പോഴും വീര്യം കൂടി വരും. അതാണ് വേണ്ടത്. ഭാര്യയും ഭർത്താവും പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞായിരിക്കണം. അതാണ് ദാമ്പത്യത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അല്ല, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കണക്ക് കൂട്ടാനും കുറയ്ക്കാനും അല്ലാതെ നിനക്കെന്തറിയാം? ആൽബി അവളെ കളിയാക്കി പറഞ്ഞിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഓ, എല്ലാം അറിയുന്ന ഒരാൾ വന്നിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ താടി മുട്ടിച്ചു വെച്ചിരുന്നു അവള്. അതെ, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലല്ല ദാമ്പത്യമെങ്കിൽ അവിടെ വിള്ളലുണ്ടാകാൻ എളുപ്പമാണ്. പ്രണയമെന്നത് എന്നും നിറഞ്ഞു നിൽക്കണം നമ്മുടെ മനസ്സിൽ. പ്രായമെന്നതൊക്കെ ജസ്റ്റ് നമ്പർ മാത്രമാണ് എന്നതാരോ പറഞ്ഞിരിക്കുന്നത് വെറുതെയല്ല കേട്ടോ. ആൽബി അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ തൻ്റെ ഇടത് കൈ കൊണ്ട് ഒന്ന് അമർത്തിക്കൊണ്ട് പറഞ്ഞു. മനസ്സിലായി മനുഷ്യ, സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് അവൻ്റെ ബുള്ളറ്റ് പാഞ്ഞു. ഗേറ്റിന് മുന്നിലെത്തി മുരുണ്ട് നിന്ന് വണ്ടി. സോഫി ഇറങ്ങി ഗേറ്റ് തുറന്നു. ആൽബി വണ്ടി ഓടിച്ച് പോർച്ചിൽ നിർത്തി ഇറങ്ങി. സോഫി ഗേറ്റ് അടച്ച് വരുന്നതും നോക്കിയൊരു സിഗരറ്റ് പുകച്ചുകൊണ്ട് നിന്നു. തുടങ്ങിയോ വലി? ഇതിൻ്റെ മണം എനിക്ക് പിടിക്കില്ലെന്ന് പറഞ്ഞ് മനസ്സിലാവില്ല അല്ലേ? സോഫി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് സിറ്റൗട്ടിലേക്ക് കയറി താക്കോലെടുത്ത് വാതിൽ തുറന്നു. മക്കളിവിടെയുള്ളപ്പോൾ ഞാൻ വലിക്കില്ലെന്ന് നിനക്കറിയില്ലേ? വലിച്ചു കഴിഞ്ഞ് വാ കഴുകി അകത്തേക്ക് വരാൻ ഞാൻ. സോഫി കേൾക്കാൻ പാകത്തിൽ വിളിച്ചു പറഞ്ഞു ആൽബി. ഇഷ്ടം പോലെ വലിച്ചു കഴിഞ്ഞ് വന്നാൽ മതി, എൻ്റെ അടുത്ത് വന്നേക്കരുത് പറഞ്ഞേക്കാം. വാതിൽ വലിച്ചടയ്ക്കുന്ന ശബ്ദം കേട്ടു ആൽബി. പിന്നെ ഒന്ന് പോടി വേണേ. ആൽബി അകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് കാറിൻ്റെ ഡിക്കി തുറന്നു. കവറിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മത്തിക്കുപ്പി എടുത്ത് ഗ്ലാസ്സിൽ പകർത്തി സോഡ പൊട്ടിച്ച് അതിലൊഴിച്ച് ഒറ്റ വലിക്ക് അകത്താക്കി. നിന്ന നിൽപ്പിൽ 2 ഗ്ലാസ് അകത്താക്കി. മുറ്റത്ത് നട്ട് നനച്ച് സോഫി ഉണ്ടാക്കുന്ന പച്ചക്കറി തോട്ടത്തിൽ നിന്നും 2 കാന്താരിമുളക് പറിച്ചെടുത്ത് ജുബയിൽ നിന്ന് തുടച്ചുകൊണ്ട് വായിലേക്കിട്ട് ചവച്ചു. ആഹാ, എന്തോ ഒരു അന്തസ്. ചവച്ചിറക്കിക്കൊണ്ട് സിഗരറ്റ് ഒന്നുകൂടി ആഞ്ഞു വലിച്ച് കുപ്പിയും ഗ്ലാസും സോഡയും പഴയതുപോലെ അടച്ച് കവറിൽ വെച്ച് ഡിക്കി അടച്ചു. സിഗരറ്റ് താഴേക്കിട്ട് കെടുത്തിക്കൊണ്ട് പൈപ്പിനടുത്തേക്ക് നടന്നു. വാ നന്നായി കഴുകിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ചുണ്ടിലൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട്. വാതിലടച്ച് ലോക്കാക്കി മുൻവശത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് കിച്ചണിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ച് റൂമിലേക്ക് വന്നു. പതിവില്ലാത്ത വിധം സോഫി പുതപ്പ് പുതച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അതൊരു പ്രതിഷേധ സൂചനയാണ്. എൻ്റെ പെണ്ണ് തണുക്കുന്നുണ്ടോ? നിന്റെ തണുപ്പ് ഇപ്പം മാറ്റിത്തരാം ഞാൻ പറഞ്ഞിട്ട് ജുബ ഊരി ഹാങ്കറിലിട്ട് കയ്യിലെടുത്ത് കൊടുത്ത് വെള്ളമുണ്ടും ഊരിയിട്ട് വാഷ്റൂമിലേക്ക് നടന്നവൻ. ചുണ്ടിൽ അപ്പോഴും മൂളിപ്പാട്ടുണ്ടായിരുന്നു അവൻ്റെ. ഫ്രഷായി ഒന്ന് കണ്ണാടിയിൽ നോക്കി സ്വയം വലത് കൈ വായോടടുപ്പിച്ച് സ്വയം ഒന്ന് ഊതിയവൻ. ഏയ് ഒന്നുമില്ല. താടിയൊന്ന് സെറ്റ് ചെയ്ത് മുടിയൊതുക്കി വാഷ്റൂമിൽ നിന്നും പുറത്തു വന്നു ആൽബി.
സോഫി ചിരിഞ്ഞ കിടപ്പാണ്. രൂപക്കൂടിനടുത്ത് പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു അവൻ. മാതാവേ, എൻ്റെ പെണ്ണെ പറ്റിക്കുകയാണ്. എന്നാലും മുന്തിരി വീഞ്ഞ് കുടിക്കുന്നത് തെറ്റല്ല. വീഞ്ഞ് കുടിച്ച് മത്തരാകുവിനെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ മത്ത് പിടിക്കാൻ അത് മതിയായിരുന്നു. ഇന്നിപ്പോൾ അത് പറ്റത്തില്ല. അതുകൊണ്ട് ലേശം, വളരെ കുറച്ച് ക്ഷമിക്കണം. കുരിശ് വരച്ച് മുത്തിക്കൊണ്ട് എഴുന്നേറ്റു അവൻ. ലൈറ്റ് ഓഫാക്കി റൂമിൽ കയറി വാതിലടച്ച് ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് അവളുടെ അടുത്ത് കിടന്ന പുതപ്പിനുള്ളിലേക്ക് നൂണ്ടു കയറി തിരിഞ്ഞു കിടക്കുന്ന അവളുടെ വയറിൽ പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു അവൻ. ദേ, മര്യാദയ്ക്ക് കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നു പറഞ്ഞേക്കാം. നിനക്കുറക്കം വരുന്നോ? എന്നാൽ എനിക്ക് ഉറക്കം വരുന്നില്ല. വാ പെണ്ണേ, ചുമ്മാ വാശി പിടിക്കാതെ. അവളെ തിരിച്ചു കിടത്താൻ ഒന്ന് ശ്രമിച്ചപ്പോൾ ബലം പിടിച്ച് കിടന്നു സോഫി. പക്ഷെ അവന് അവളെ ഒന്ന് തിരിച്ചു കിടത്താൻ ഒരു പ്രയാസവുമില്ലായിരുന്നു. നേരെ കിടത്താൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ ബലം പിടിച്ചു സോഫി. ഓ, എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. നിന്റെ ചൂട് കിട്ടാതെ ഉറങ്ങാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കമിഴ്ന്ന് കിടന്നു ആൽബി. പുതപ്പ് ദേഹത്ത് വലിച്ചിട്ടുകൊണ്ട് അവൻ അറിയാമായിരുന്നു തൻ്റെ ഇടനെഞ്ചിൽ തലവെച്ച് കിടക്കാതെ ഉറക്കം അവളുടെ കൺപോളകളിൽ ചുംബിക്കില്ലെന്ന്. തനിക്കും ഇടനെഞ്ചിൽ അവളുടെ ഭാരമില്ലാതെ എങ്ങനെ കഴിയും ഉറങ്ങാൻ? ആൽബി 10 വരെ എണ്ണുമ്പോഴേക്കും അവളുടെ വലത് കൈ തന്നെ തേടി വരുമെന്ന് അറിയാമായിരുന്നു അവന്. 6 വരെ എണ്ണുമ്പോഴേക്കും അവളുടെ കൈ അവനെ തേടി വന്നിരുന്നു. പിണങ്ങിയോ? സോഫി ചോദിച്ചു കേട്ട് ആൽബി ഒറ്റ മറിക്ക് അവളെ എടുത്തു പൊക്കി അവൻ്റെ ദേഹത്തേക്കിട്ടു. എനിക്കറിയില്ല നിന്നെ പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്ക പുണർന്നു അവൻ. സോഫി അവൻ്റെ നെഞ്ചിൽ കൈകുത്തി ഒന്ന് ഉയർന്ന് നെറ്റിയിലും കവിളിലും ചുംബിച്ചു. എന്തിനിങ്ങനെ വലിക്കുന്നത്? പരിഭവത്തോടെ ചോദിച്ചു അവള്. പണ്ടത്തെ പോലെ ഒന്നുമില്ലല്ലോ ഇപ്പോൾ. ഒന്നോ രണ്ടോ, അതിൽ കൂടില്ല. എനിക്കറിയാമെല്ലാം. സോഫിയുടെ അധരം അവൻ്റെ ചുണ്ടിൽ പതിഞ്ഞപ്പോൾ അവളൊന്ന് സംശയിച്ച് തല ഉയർത്തി അവനെ നോക്കി. എന്താ? ആൽബി ഒന്നും അറിയാത്തതുപോലെ അവളെ നോക്കി. വേറെ എന്തോ ഒരു മണം. സോഫി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഞാനൊരു ചോക്ലേറ്റ് കഴിച്ചു, അതിൻ്റെയാണ് പറഞ്ഞുകൊണ്ട് അവളെ തനിക്ക് അടിയിലാക്കിയവൻ ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടി അല്പമൊന്ന് വാ തുറന്നപ്പോൾ അവൻ്റെ നാവ് അവളുടെ വായിലേക്ക് നുഴഞ്ഞു കയറി. പരസ്പരം കെട്ടിപ്പിണഞ്ഞ നാവുകൾ, ചുണ്ടുകൾ മാറി മാറി നുകർന്നവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തപ്പോൾ അവളുടെ കൈകൾ അവനിൽ മുറുകി. വസ്ത്രത്തിൻ്റെ മറുദേഹത്തു നിന്നും അടർന്നു മാറി അവൻ്റെ കൈകളിൽ അവളുടെ മാറിടം ഞെരിഞ്ഞമർന്നു. പൊക്കിൾ ചുഴിയിൽ നാവിട്ട് വട്ടം കറക്കിയപ്പോൾ ഉയർന്നു പൊങ്ങി അവള്. വയറിൽ നിന്നും വഴിതെളിച്ച സ്വർണ്ണ നിറമുള്ള രോമങ്ങൾ നാവ് കൊണ്ട് നുഴിഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. അവളിൽ അവൻ മഴയായി പെയ്തിറങ്ങി. കിതച്ചുകൊണ്ട് അവളുടെ മാറിൽ തല ചരിച്ചു വെച്ച് കിടന്നു അവൻ. അവളുടെ കൈകൾ വിയർപ്പ് പൊടിഞ്ഞ അവൻ്റെ ദേഹത്തെ തഴുകി തലോടി. രാവിലെ ഹോസ്പിറ്റലിൽ പോയി ആൽബി ലക്ഷ്മിയെ കണ്ട് സംസാരിച്ചു. ആൽബി ചൈനോട് തൻ്റെ മനസ്സിലെ സംശയം പറഞ്ഞാലേ എന്ന് ആദ്യം കരുതിയെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു. വ്യക്തമായി അറിയാതെ സംശയം കൊണ്ട് മാത്രമൊന്നും പറഞ്ഞുകൂടാ. ലീഡിയ ഇന്ന് രാത്രി അറിയട്ടെ, എന്നിട്ട് മതി. ലക്ഷ്മി സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. പിന്നെ ആൽബിയുടെ സ്വഭാവം വെച്ച് ഹോസ്പിറ്റലിൽ തന്നെ രണ്ടാക്കിയെന്ന് വരും. അത് പാടില്ല, രഹസ്യമായി കൈകാര്യം ചെയ്യണം.
ലക്ഷ്മി, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആൽബിയുടെ ചോദ്യം ചിന്തകളെ മോചിപ്പിച്ചു അവളെ. ഇല്ല, നാളെ ഞാൻ കൃത്യമായി പറയാം, ധൈര്യമായി പൊയ്ക്കോ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ആൽബി അവിടെ നിന്ന് നേരെ പോയത് ഓഫീസിലേക്കായിരുന്നു. അവിടെ ജോലികളിൽ മുഴുകിയിരിക്കുമ്പോൾ അലോഷി വന്നു. ആ ഇരിക്കെ. അലോ, 2 ദിവസമായി കണ്ടിട്ട്. ജിജോ ഇല്ലാത്തത് കൊണ്ടിപ്പോൾ നല്ല ജോലിയാണ്, അതേപ്പോൾ കാണാത്തത്. എനിക്ക് തോന്നി. ലക്ഷ്മി വിളിച്ചപ്പോൾ പറഞ്ഞു. എന്നതാ കൊച്ചിന്? അലോഷി ആൽബിക്കെതിരെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. എന്നാ പറയാനാ, ഓരോ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിലും കഷ്ടകാലം ഓട്ടോ പിടിച്ചല്ലേ വരുന്നത്, ട്രെയിൻ പിടിച്ചാണ് ഒന്നിനു പുറകെ ഒന്നായി. മുന്നിലിരുന്ന ഫയൽ മടക്കിക്കൊണ്ട് ആൽബി പറഞ്ഞു. ചുരുക്കത്തിൽ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ വന്നത് മറ്റന്നാൾ ലോഡ് പോകുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാക്ക് ചെയ്ത് വെച്ചോ, വണ്ടി വരും. ഇനിയിപ്പോൾ വിടാനില്ല, അടുത്ത തവണ നോക്കാം. സ്റ്റോക്ക് കുറവാ, എല്ലാം കൂട്ടത്തോടെ വിറ്റ് പെറുക്കിയല്ലേ ഓരോന്ന് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അന്നക്കൊച്ചിൻ്റെ ഓപ്പറേഷൻ നടത്തണം, അതിൻ്റെ ഓട്ടത്തിലാണ്. സേട്ട് കുരുമുളക് റേറ്റ് കുറച്ചാണ് ചോദിക്കുന്നത്. എന്നതായാലും കൊടുക്കാതെ പറ്റത്തില്ല. 25 ലക്ഷം വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഗോൾഡ് പണയം വെക്കാം, അല്ലാതെ നിവൃത്തിയില്ല. ആൽബി പറഞ്ഞ കേട്ടപ്പോൾ അലോഷി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് ജുബയുടെ പോക്കറ്റിൽ നിന്നും ഒപ്പിട്ട ഒരു ചെക്ക് എടുത്ത് ആൽബിയുടെ അടുത്ത് പോയി. ആൽബി എഴുന്നേറ്റും. ആൽബിച്ച, ഇത് ഒപ്പിട്ട ചെക്കാണ്, എമൗണ്ട് എത്ര വേണമെങ്കിലും എഴുതിയെടുക്കാം. കൊച്ചിൻ്റെ ഓപ്പറേഷന് വേണ്ടി ആൽബിച്ച നഷ്ടത്തിലൊന്നും വിറ്റ് പറക്കണ്ട. ഈ അലോഷി ഉടുതുണിക്കും മറുതുണിയില്ലാതെ നെല്ലിക്കണ്ട പടിയിറങ്ങിയപ്പോൾ എനിക്ക് കൊടുക്കാൻ ആൽബിച്ചിൻ്റെ മുണ്ടും ജുബായുമാണ് ചന്ദനയുടെ കൈവശം സോഫി ചേച്ചി കൊടുത്തത്. തല ചായ്ക്കാൻ ഒരു മുറിയും വയറ് നിറയെ കഴിക്കാൻ ഭക്ഷണവും ആ സ്വർഗത്തിൽ വച്ചാണ് എനിക്ക് 2 കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ അനുഗ്രഹത്താലുണ്ടായത്. അവിടുന്ന് വാടക വീട്ടിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി അലോഷി ഇന്ന് കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിൻ്റെ നട്ടെല്ല് ആൽബിച്ചന. വന്ന വഴി ഒരിക്കലും മറക്കില്ല ഞാനും എൻ്റെ ഭാര്യയും. ഞാനുണ്ടാക്കിയത് മുഴുവനും ഈ കാൽക്കൽ വെച്ചാലും കടപ്പാട് തീരില്ല ഈ ജന്മം. കണ്ണ് നിറച്ചുകൊണ്ട് അലോഷി അത് പറഞ്ഞപ്പോൾ അവനെ കെട്ടിപ്പിടിച്ചു ആൽബി. നീ പിന്നെയും എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ അല്ലു. ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എന്നെ അന്യനായി കാണുന്നതിൽ, അലോഷി വേദനയോടെ പറഞ്ഞു. അതല്ലടോ വേ, നിന്നെ ആപത്ത് കാലത്ത് സഹായിച്ച് തിരിച്ചൊന്നും കിട്ടാൻ വേണ്ടിയല്ല. പക്ഷെ തിരിച്ച് ഞാൻ ചോദിച്ചു വന്നാൽ കൂലി ചോദിക്കുന്നത് പോലെ ആകുമല്ലേ എന്ന് ഓർത്തിട്ടാ. പ്രതിഫലം ആഗ്രഹിച്ചൊന്നും ചെയ്തില്ല ആൽബി, അന്നും ഇന്നും. അത് പോട്ടെ, ഞാൻ നടത്തുന്ന ചാരിറ്റി ഫണ്ടിൽ നിന്നാണ് ഇതെടുക്കുന്നത്. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം മാറ്റിവെക്കുന്നത് ഇതുപോലുള്ള ആവശ്യത്തിനാണ്. ഈ തവണ അന്നക്കോച്ചിനാകട്ടെ. ചിരിച്ചുകൊണ്ട് ചെക്ക് ആൽബിയുടെ വലത് കൈയിൽ വെച്ച് കൊടുത്തു അല്ലു. അപ്പം ശരി, കാണാം പറഞ്ഞിട്ട് മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് അലോഷി ഓഫീസ് റൂമിൽ നിന്നും ഇറങ്ങി നടന്നു. അവൻ പോന്ന് നോക്കിയിരുന്നു ആൽബി. ഓഫീസിലെ ജോലി കഴിഞ്ഞ് നേരെ ബാറിൽ പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി വീട്ടിലെത്തിയ ആൽബി കുളി കഴിഞ്ഞ് ചായ കുടിക്കാനിരുന്നു അവർ. സോഫിയും ഒപ്പം ഇരുന്നു. അല്ലു വന്നിരുന്നു ഓഫീസിൽ. ആൽബി ചിപ്സ് എടുത്ത് കഴിച്ചുകൊണ്ട് അലോഷി ഓഫീസിൽ വന്നതും പറഞ്ഞതുമെല്ലാം അവളോട് പറഞ്ഞു. അവിടെ നല്ല മനസ്സാണ്, അതാണ് കർത്താവ് അവരെ ഒന്നിനും കുറവില്ലാതെ നടത്തുന്നത്.
ഒന്നിന് പകരം 1000 തിരിച്ചു കൊടുക്കുന്നത്. അവർക്ക് നല്ലത് മാത്രമേ വരൂ. സോഫി മനസ്സിൽ തട്ടിയാണത് പറഞ്ഞത്. കുറേ സമയം ഓരോ കാര്യങ്ങളും സംസാരിച്ചിരുന്നു അവർ. പ്രൊജക്റ്റ് വർക്കൊന്ന് ചെയ്തിട്ട് വരാം, 2 ദിവസമായി ആ ഭാഗം നോക്കിയിട്ട് അഡ്വാൻസ് വാങ്ങിയതാണ്. പറഞ്ഞ സമയം തിരിച്ചു കൊടുക്കണം. 1 മണിക്കൂർ വരാൻ കേട്ടോ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് ആൽബി സ്റ്റെയർ കയറി ഓഫീസ് റൂമിലേക്ക് നടന്നു. ഈ സമയം ലിഡിയ സിസ്റ്റർ ഡോക്ടറുടെ ലാപ്ടോപ്പ് പരിശോധിക്കുകയാണ്. അന്നമോൾക്ക് പോകുന്ന മെഡിസിൻ നോക്കാൻ. കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല ലാപ്പിൽ. എന്നാൽ ഡോക്ടറെ മേശയുടെ ഡ്രോയിൽ നിന്ന് പൊട്ടിച്ച ഇഞ്ചക്ഷൻ മരുന്നിൻ്റെ ബോട്ടിൽ കിട്ടി. പേര് വായിച്ചപ്പോൾ അറിയാതെ നെഞ്ചിൽ കൈവച്ച് പോയി സിസ്റ്റർ ലിഡിയ. മാനസിക വിഭ്രാന്തി സൃഷ്ടിക്കുന്ന മെഡിസിൻ, അത് മാത്രമല്ല മടക്കി കിട്ടുന്ന മരുന്ന് വേറെയും. അതെടുത്ത് ഫോട്ടോ എടുത്ത് രണ്ടിൽ നിന്നും ഓരോന്നും എടുത്ത് കോട്ടിൻ്റെ പോക്കറ്റിലിട്ടു. 2 മാസം മുൻപ് തൊട്ട് അന്നത്തെ ദിവസം വരെ ഡോക്ടറെ കാണാൻ വന്ന രോഗികളുടെ ഹിസ്റ്ററി ലക്ഷ്മിയുടെ ലാപ്ടോപ്പിലേക്ക് സെൻഡ് ചെയ്യുകയും ചെയ്തു അവൾ. മെസ്സേജ് കാത്തിരിക്കുകയായിരുന്ന ലക്ഷ്മി. ലിഡിയ അയച്ച മെയിൽ ചെക്ക് ചെയ്തു ലക്ഷ്മി. കൊച്ചിന് കയറിക്കൊണ്ടിരിക്കുന്ന മെഡിസിൻ രോഗം ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളതല്ല എന്ന് മനസ്സിലായി അവൾക്ക്. ലിഡിയ പറഞ്ഞ പേര് ഓർമ്മയിലുള്ളതുകൊണ്ട് ഓരോ കേസായി നോക്കി ലക്ഷ്മി. ഒരു മാസം മുൻപ് ഡോക്ടറെ കാണാൻ വന്ന ഇവാനിയ ഫെഡറിക് ജോൺ എന്ന കുട്ടിയുടെ കേസ് ഹിസ്റ്ററിയിൽ കണ്ണുകളുടക്കി ലക്ഷ്മിയുടെ. യെസ്, അതെ, ഇത് തന്നെ. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്ന 8 വയസ്സുകാരി. അഡ്രസ്സും ഫോൺ നമ്പറും ഫോണിൽ സേവ് ചെയ്തു ലക്ഷ്മി. രണ്ടും കൽപ്പിച്ച് ആ ഫോൺ നമ്പറിൽ വിളിച്ചു ലക്ഷ്മി. പ്രതീക്ഷിച്ചതുപോലെ സെർവൻ്റാണ് ഫോൺ എടുത്തത്. അവിടെ ആരുമില്ലെന്നും മേഡവും കുഞ്ഞും മദ്രാസിൽ ഹോസ്പിറ്റലിലാണെന്നും കുഞ്ഞിൻ്റെ ഓപ്പറേഷനാണെന്നും അമേരിക്കയിൽ നിന്ന് പപ്പ വരുന്നുണ്ടെന്നും എല്ലാം പറഞ്ഞു അവർ. തൻ്റെ സംശയത്തിന് കൃത്യമായി ഉത്തരം കിട്ടി ലക്ഷ്മിക്ക്. ആൽബിയെ വിളിച്ച് നാളെ രാവിലെ തൻ്റെ വീട്ടിലേക്ക് വരണമെന്നും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞ് ലക്ഷ്മി. അതുപോലെ തന്നെ അലോഷയും വിളിച്ചു അവൾ. തൻ്റെ ഇച്ഛയമ്മയുടെ കയ്യിൽ സോൾവ് ചെയ്യാൻ കഴിയാത്ത പ്രോബ്ലമില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട്.